ഇതില് ഒരുപാട് വിഭവങ്ങൾ കൊണ്ട് വന്നേക്കണേ. നോക്കിയൊന്ന് എന്തൊക്കെ ഇവിടെ ഇരിക്കണേന്ന്. അരി, പഞ്ചസാര, റസ്ക് ഒരു ചാക്ക്, ഒരു വലിയ ഇതില് അച്ചാറ്, പരിപ്പ്, ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക്, അതായത് നമ്മളുടെ ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തില് അദ്ദേഹത്തിന്റെ പിറന്നാളിനുള്ള ഒരു ഓഹരി നമുക്ക് ഈ പ്രിയപ്പെട്ടവർ നൽകിയാണ്. അതിൽ വലിയ സന്തോഷം, നന്ദി.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ സന്തോഷം പങ്കിടാനായിട്ട് പലതരത്തിലുള്ള വഴികൾ കണ്ടെത്താറുണ്ട്. ചിലരത് സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിക്കും, മറ്റു ചിലർ എവിടെയെങ്കിലുമൊക്കെ വിനോദയാത്രയ്ക്ക് പോകും. അങ്ങനെ പലതരത്തിലാണ് നമ്മുടെ ആഘോഷ പ്രകടനങ്ങൾ. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ന്യൂനപക്ഷ മോർച്ച സൗത്ത് ജില്ലാ കമ്മിറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അവർ അത്തരത്തിൽ സന്തോഷം പങ്കിടാനായിട്ട് തിരഞ്ഞെടുത്ത സ്ഥലം മോതിരക്കണ്ണിയിലെ അമ്മ വൃദ്ധസദനം, അമ്മമാരുടെ ഒരു വൃദ്ധസദനമുണ്ട്, അവിടെയാണ്. നിങ്ങൾ ഈ വൃദ്ധസദനത്തിലേക്കും അതുപോലെ തന്നെ ഈ അഗതി മന്ദിരങ്ങളിലേക്കൊക്കെ കടന്നു ചെന്നിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, മാസത്തിലൊരിക്കലെങ്കിലും കടന്നു ചെല്ലേണ്ട സ്ഥലങ്ങളാണ് ഈ വൃദ്ധമന്ദിരങ്ങളും അഗതി മന്ദിരങ്ങളൊക്കെ തന്നെ. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ചൊടിയും ചുറുചുറുക്കൊക്കെ പോകും. പലപ്പോഴും ഏകാന്തതയുടെ ഉള്ളിലേക്ക് നമ്മൾ വഴുതി വീഴും. ആരും നമ്മളെ നോക്കാനുണ്ടായിരുന്നില്ല. നമ്മുടെ മക്കളൊക്കെ എല്ലാവരും തിരക്കിലായിരിക്കും, പലരും വിദേശത്തുള്ളവരായിരിക്കും. അവരുടെ മാതാപിതാക്കന്മാരൊക്കെ നാല് ചുമരുകൾക്കുള്ളിൽ എവിടെയെങ്കിലും വീടിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക്. അതും പറ്റിയില്ലെങ്കിലാണ് അവരെ പലപ്പോഴും വൃദ്ധസദനത്തിലേക്ക് മാറ്റപ്പെടുന്ന സ്ഥിതിയുണ്ടാവും. ഇന്ന് വൃദ്ധസദനം എന്ന് പറയുന്നത് അത്ര ഒരു മോശമായിട്ടുള്ള സംഭവമൊന്നുമല്ല. അത് ഈ വയസ്സായ ആളുകൾ തന്നെ ഉൾക്കൊണ്ട് കഴിഞ്ഞു. കാരണം എവിടെയോ കിടക്കുന്ന മക്കൾ അവർ സഹായിക്കാൻ പോലുമില്ല. അങ്ങനെയുള്ള സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായ ആളുകളെ താമസിപ്പിച്ച് അവർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന സിസ്റ്റേഴ്സ്, അത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കാണാൻ സാധിക്കും. അവിടേക്കാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ന്യൂനപക്ഷ മോർച്ച സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളും പ്രവർത്തകരും മോതിരക്കണ്ണിയിലെ അമ്മ വൃദ്ധ അമ്മമാരുടെ വൃദ്ധസദനത്തിലേക്ക് കടന്നു ചെന്നത്. ഇത് വെറുതെ വെറും കൈയോടുകൂടി കടന്നു ചെല്ലുകയല്ല, അവർക്കൊക്കെ ഉള്ള ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് കടന്നു ചെന്നത്. തീർച്ചയായിട്ടും ന്യൂനപക്ഷ മോർച്ച ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും കടന്നു ചെല്ലത് ഈ അമ്മമാർക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി. കാരണം നമ്മളെപ്പോഴും ആരെങ്കിലുമൊക്കെ കാണാൻ വരിക, നമ്മൾ ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇത്തരം മന്ദിരങ്ങളിലായിരിക്കുമ്പോൾ നമ്മളെയൊക്കെ കാണാൻ ചെല്ലുക, നമ്മുടെ അടുത്തിരിക്കുക, നമ്മുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുക, ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ സംഭവങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംവിധാനങ്ങൾ, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ സംവിധാനങ്ങൾ ജീവകാരുണ്യ പ്രവൃത്തികളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പണ്ട് അതായിരുന്നില്ല. ജീവകാരുണ്യ മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തക രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ പ്രവർത്തകർ അധികം പോവാത്തൊരു സ്ഥലമാണ്, അധികം സമരങ്ങളും പരിപാടികളാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ മനുഷ്യരുടെ ഇടങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. വൃദ്ധസദനങ്ങൾ, അഗതി മന്ദിരങ്ങൾ, ബാലമന്ദിരങ്ങൾ, ഇതൊക്കെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു ഘടകങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ന്യൂനപക്ഷ മോർച്ച സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ വലിയ സന്തോഷമായി സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി സമ്മാനങ്ങളുമായിട്ട്, ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് മോതിരക്കണ്ണിയിലെ അമ്മ വൃദ്ധ അമ്മമാരുടെ വൃദ്ധസദനത്തിലേക്ക് കടന്നു ചെന്നു.
ന്യൂനപക്ഷ മോർച്ച സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ general secretary K P George, president Shri Joy Mathirappally, അതുപോലെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബ്ലസൻ മേനാച്ചേരി എന്നിവരും പ്രവർത്തകരുമാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. നമുക്ക് ഈ പരിപാടികളിലേക്ക് ഒന്ന് കടന്നില്ല. ശ്രീ നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷ മോർച്ച തൃശൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി മോതിരക്കണ്ണി അമ്മ വൃദ്ധമന്ദിരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം നടത്തി. പരിപാടിയിൽ B J P Thrissur south ജില്ലാ general secretary K P George, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജോയ് മാതിരപ്പള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറി ബ്ലസൻ മേനാച്ചേരി എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന, ജില്ലാ, മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളായ Joseph Padamadan, Denny Jose Veliyath, Kochudevasi Kokkat, Joshi Pulleli, advocate Shiju George, Soy Palissery, Lambi Raphael, Devasikutty, T V Paulose, Shibu P A, Wilson Koratty, Jinesh Kollara, Varghese Panthalukkaran എന്നിവർ മഹനീയ സാന്നിധ്യം വഹിച്ചു.
ഈ സിസ്റ്ററാണ് ഇതിന്റെ ശുശ്രൂഷകളെല്ലാം ചെയ്യുന്ന. പതിനാല് വർഷമായിട്ടുള്ള ഇവിടുത്തെ നേഴ്സ്. മൂന്ന് പേര് സിസ്റ്റർ നേഴ്സാണ്. മൂന്ന് പേര് നേഴ്സുമാരുണ്ട്.
ഞങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളാണ്.
നമുക്ക് സഭയുടെയും വ്യക്തികളുടെയും ആ, നമ്മുടെ സമൂഹത്തിന്റെയും അവർക്ക് നമ്മളെ കുറിച്ച് അറിയില്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പോരായ്മകൾ, നമുക്ക് രാജ്യത്ത് കിട്ടുന്ന കാര്യങ്ങൾ, ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം വാസ്തവത്തിൽ ഇതിന്റെ ഉള്ളിൽ.